Hello, welcome back to our YouTube channel. അപ്പം നമ്മളിന്ന് നൂഡിൽസ് ഉണ്ടാക്കാൻ പോകണം. അപ്പം ഞാൻ എങ്ങനെയാണ് നൂഡിൽസ് ഉണ്ടാക്കുന്നത്, ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചത്. അപ്പം നമ്മൾ യിപ്പിയാണ് എടുത്തേക്കുന്നത്. സബോള, പച്ചമുളക്, പിന്നെ മുട്ട, ഉപ്പും കോരും കുരുമുളകും കൂടെ ഇട്ടതാണ്. പിന്നെ ഇതാ നമ്മളൊരു ചട്ടി വെച്ചു. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് നല്ല ചൂടായി വരുമ്പോൾ നമുക്കതിനകത്തോട്ട് മുട്ടയിട്ട് ചിക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വെക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ദാ നമ്മൾ ഞാനിങ്ങനെയാണ് നൂഡിൽസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതാ അപ്പോൾ മുട്ടയൊക്കെ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് സബോളയും പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിനകത്ത് ക്യാപ്സിക്കം, ക്യാരറ്റ്, നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ കിഴങ്ങ് ഫ്രൈ ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. അപ്പം എന്താ പിന്നെ കുറച്ച് മുളക് പൊടിയും പിന്നെ ഞാനിവിടെ സോയാ സോസാണ് ഒഴിക്കുന്നത്. ടൊമാറ്റോ സോസും ചില്ലി സോസും ഒഴിക്കുന്നേ ഇല്ല, സോയാ സോസാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഇതാ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ നേരത്തെ ചിക്കി വെച്ച മുട്ടയുണ്ടല്ലോ, ആ മുട്ടയും കൂടി ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ആ സെയിം ചട്ടിയിൽ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. നമ്മൾ രണ്ട് യിപ്പിയല്ലേ എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂ വെള്ളം ഒന്ന് ചൂടായപ്പോൾ ഞാൻ ആ ഇപ്പിയെല്ലാം ഇട്ട് കൊടുത്ത് അതിലെ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. വേകാൻ വേണ്ടി വലിയ സമയമൊന്നുമില്ല, നൂഡിൽസ് പെട്ടെന്ന് തന്നെ റെഡി ആവുമല്ലോ അല്ലേ. മസാലയൊക്കെ ഇട്ട് നമുക്കിത് ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ ഞാൻ നൂഡിൽസ് എടുത്ത് എപ്പോഴും ഇങ്ങനെ തിരിച്ചിടും കേട്ടോ. നമ്മളിങ്ങനെ അപ്പമൊക്കെ മറിച്ചിടത്തില്ല, അതേപോലെ ഞാൻ മിക്കവാറും നൂഡിൽസ് വെള്ളത്തിടുമ്പോൾ ഞാൻ ഇങ്ങനെ തിരിച്ചിടും. അപ്പോൾ ദാ നൂഡിൽസ് ഏകദേശമൊക്കെ സെറ്റായി, ഇതാ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി ഈ ഈ വെള്ളം ഇത് ഇത്രയും വറ്റി വരുമ്പോൾ നമുക്കതിനകത്തോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മുട്ടയുണ്ടല്ലോ, അതിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ദാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.